കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷണേഴ്‌സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ 32-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളെ വീടുകളിലെത്തി ആദരിച്ചു. ഭാരവാഹികൾ നേതൃത്വം നൽകി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷണേഴ്‌സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ 2024 ജനുവരി 14-ന് നടക്കുന്ന 32-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളായ കെ.പി. റോഡിൽ കൊട്ടക്കാട്ട് ഏലിയാമ്മ മാത്യു, പുതിയിടം ആരാധനയിൽ ഓമന ഭായി, ചിറക്കടവം പൂവക്കാട്ട് പി.ടി. ഉമൈബ ബിവി, പുതിയിടം ജംഗ്ഷനിൽ ഗോകുലത്തിൽ ഡോക്ടർ ചന്ദ്രദാസ് എന്നിവരെ അതാത് വീടുകളിൽ ചെന്ന് ആദരിച്ചു.
സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ടൗൺ ബ്ലോക്കിന്റെ കീഴിൽ അഞ്ച് യൂണിറ്റുകൾ ഉണ്ട്. അതിൽ ഒന്നാമത്തെ യൂണിറ്റായ ചിറക്കടവം യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം ഈ വരുന്ന 14-ാം തീയതി ഞായറാഴ്ച എംപ്ലോയീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിന് മുന്നോടിയായിട്ട് മുതിർന്ന അംഗങ്ങളെ, അതായത് യൂണിയനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ പരിപാടിയാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. അങ്ങനെ ഇന്ന് നാലാമത്തെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഏലിയാമ്മ മാത്യു, 92 വയസ്സുണ്ട്. അവരുടെ ആദ്യം കൊട്ടക്കാട്ട് വീട്ടിൽ, കെ.പി. റോഡിന് സമീപമുള്ള കൊട്ടക്കാട്ട് വീട്ടിൽ. രണ്ടാമത് ആരാധന വീട്ടിൽ ഈ ജീവൻ സാറിന്റെ മദറിലോ ഓമനഭായി. മൂന്നാമത് പഴയൊരു തറവാടായ പൂവക്കാട്ട് വീട്ടിൽ ഉമൈബ അലിക്കുഞ്ഞ് സാഹിബ് സാറിന്റെ, അതായത് മുൻ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടിരുന്ന ആളിന്റെ ഭാര്യ, അവരെ ഫാമിലി പെൻഷനാണ്, അവരെ ആദരിച്ചു കഴിഞ്ഞു. നാലാമത് ഈ വീട്ടിൽ ഗോകുലം, പുതിയടം ഗോകുലം, കോമലേഴുത്ത് ഗോകുലം വീട്ടിലെ ചന്ദ്രബാസ് അവറുകളെ ആദരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പരിപാടി ഈ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് അത് നടത്തിയത്.
ഈ ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം B Jeevan, unit president K Janardhanan, secretary K Harikumar, town block vice president P S Noushad, block joint secretary K Sharafuddin, unit joint secretary B Harilal, അംഗങ്ങളായ അഡ്വക്കേറ്റ് തോമസ് സക്കറിയ, പൊട്ടക്കനേത്ത് ശ്രീകല, പി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.